നല്ല ചിന്ത. പണത്തിന്റെ കാര്യത്തിൽ മനുഷ്യർ പലതരം സ്വഭാവക്കാരാണ്. ശതകോടികളുടെ സ്വത്തുക്കളുണ്ടെങ്കിലും ഉള്ളിലൊരു ഇല്ലായ്മ അനുഭവിക്കുന്ന എത്രയോ പേരുണ്ട്. ഒരു സമ്പാദ്യവുമില്ലെങ്കിലും ജീവിതാവശ്യങ്ങൾ ഭംഗിയായി നിർവഹിച്ചു പോകുന്നവരുമുണ്ട്. സമ്പന്നതയും ദാരിദ്ര്യവും മനുഷ്യന്റെ ഓരോ മാനസിക അവസ്ഥകളാണ്. ദശലക്ഷക്കണക്കിന് രൂപ സ്വന്തം പേരിൽ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ടായിട്ടും നല്ലൊരു ഷർട്ട് വാങ്ങിയിടാൻ കുറേയധികം ഷോപ്പുകളിൽ വില ചോദിച്ച് കയറിയിറങ്ങുകയും ഒടുവിൽ വില കേട്ട് വാങ്ങാതെ പഴയത് തന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ട്. വലിയ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് പറയുന്ന വില കൊടുത്ത് സാധനങ്ങൾ വാങ്ങുന്നവർ നാട്ടിലെ ചില്ലറ കച്ചവടക്കാരോട് വിലപേശി തർക്കിക്കുന്നതും പോക്കറ്റിൽ ആവശ്യത്തിലധികം പണമുള്ളവർ അങ്ങാടിയിൽ നിന്ന് വീട്ടിലേക്ക് പോകാൻ ഒരു ഓട്ടോ വിളിക്കാതെ കാണുന്ന ബൈക്കിലെല്ലാം കൈ കാണിച്ച് റോഡരികിൽ കാത്തു നിൽക്കുന്നതും കണ്ടിട്ടുണ്ട്. അതെ, സമ്പന്നതയും ദാരിദ്ര്യവും ഓരോ മാനസികാവസ്ഥകളാണ്. വീട്ടിൽ നല്ല പാത്രങ്ങൾ ഷോക്കേസിൽ അടക്കി വെച്ച് പൊട്ടിയ പാത്രത്തിൽ ഭക്ഷണം കഴിക്കുന്നവരും നല്ല വിരിപ്പുകൾ അലമാരിയിൽ മടക്കി വെച്ച് പഴയ ബെഡ്ഷീറ്റിൽ കിടന്നുറങ്ങുന്നവരുമുണ്ട്. വീട്ടിലിരിക്കുമ്പോൾ പഴകി മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുകയും പുറത്തിറങ്ങി പോകുമ്പോൾ മുന്തിയ ഉടുപ്പുകളിട്ട് അണിഞ്ഞൊരുങ്ങി പോകുന്നവരുമുണ്ട്. വലിയ കാറോടിച്ച് ഒറ്റയ്ക്ക് പോകുമ്പോൾ റോഡരികിൽ വെയിലത്ത് കാത്തു നിൽക്കുന്ന ആരെങ്കിലും കൈ കാണിച്ചാൽ കണ്ടില്ലെന്ന് നടിക്കുന്നവരും മഴയത്ത് സ്വന്തം വണ്ടി പുറത്തിറക്കേണ്ടെന്ന് കരുതി മറ്റു വാഹനങ്ങളിൽ ലിഫ്റ്റ് ചോദിക്കുന്നവരും നമുക്കിടയിലുണ്ട്. അതെ, മനുഷ്യർ പലതരത്തിലുള്ള സ്വഭാവക്കാരാണ്. എല്ലാം പിന്നേക്ക് മാറ്റിവെച്ച് പലരും ഇന്നിന്റെ സന്തോഷം വേണ്ടെന്ന് വെക്കുന്നു. കിട്ടിയതെല്ലാം കെട്ടിപ്പൂട്ടി വെച്ച് ചിലർ ഒന്നും അനുഭവിക്കാതെ മരിച്ചു പോകുന്നു. ഇന്നലെ മറ്റൊരാളുടെ കയ്യിലുണ്ടായിരുന്ന പണമാണ് ഇന്ന് നമ്മുടെ കയ്യിലെത്തിയിരിക്കുന്നത്. മറ്റൊരാൾ ചെലവഴിക്കാൻ സന്നദ്ധനായതുകൊണ്ടാണ് നമുക്കത് ലഭിച്ചതെന്ന് ഓർക്കണം. പണം സമൂഹത്തിൽ കറങ്ങിത്തിരിയാനുള്ളതാണ്. ഉള്ളവർ ആവശ്യത്തിന് ചെലവഴിക്കുമ്പോഴാണ് പെട്ടിക്കടക്കാരനും ഓട്ടോക്കാരനും കൂലിപ്പണിക്കാരനുമൊക്കെ അതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. അവർക്കും ജീവിക്കാൻ വരുമാനം ലഭിക്കണമല്ലോ. ധൂർത്തടിക്കണമെന്നോ ദുർവ്യയം ചെയ്യണമെന്നോ അല്ല. സ്വന്തം ആവശ്യങ്ങൾ നിർവഹിക്കുന്നതോടൊപ്പം മറ്റുള്ളവർക്കും പ്രയോജനങ്ങൾ ലഭിക്കുന്ന വിധത്തിൽ പണം ചെലവഴിക്കണമെന്ന് ചുരുക്കം. നാട്ടിൻപുറത്തെ ചെറിയ ഷോപ്പിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ ഒരു കച്ചവടക്കാരനും അയാളുടെ കുടുംബത്തിനും ജീവിക്കാൻ നമ്മൾ കാരണമാകുന്നുണ്ടെന്നൊരു സച്ചിന്ത മനസ്സിലുണ്ടാകണം. കുത്തക ബിസിനസ്സുകാർക്കിടയിൽ പിടിച്ചു നിൽക്കാനാവാതെ എത്രയോ ചെറുകിട കച്ചവടക്കാർ പൂട്ടിപ്പോകുന്നത് നാം കാണാറുണ്ടല്ലോ. നമ്മുടെ മുമ്പിലുള്ളതെല്ലാം നമുക്കുള്ളതാണെന്ന ചിന്ത സ്വാർത്ഥമാണ്.
ഒരു സദസ്സിൽ നിരത്തിയിട്ടിരിക്കുന്ന കസേരകളെല്ലാം ഒരാൾക്ക് മാത്രം ഇരിക്കാനുള്ളതല്ല. ഒരു സൽക്കാരത്തിന് വിളമ്പി വച്ചിരിക്കുന്ന വിഭവങ്ങളെല്ലാം ഒരാൾക്ക് മാത്രം തിന്നാനുള്ളതല്ല. പണമായാലും വിഭവങ്ങളായാലും അതെല്ലാവർക്കും പങ്കുവെക്കാനുള്ളതാണ്. എല്ലാ ബിസിനസ്സും എല്ലാ സൗകര്യങ്ങളും എല്ലാ ലാഭവും എനിക്ക് മാത്രം എന്ന ദുരാഗ്രഹം വിപണിയിൽ അനിശ്ചിതത്വമുണ്ടാക്കും. വൻകിട കച്ചവടക്കാർ ഒരിടത്തൊരു സംരംഭം തുടങ്ങുമ്പോൾ അവിടുത്തെ ചെറുകിട കച്ചവടക്കാരെയും സാഹചര്യങ്ങളെയും പരിഗണിക്കണം. അവരെ തകർത്തുകൊണ്ടായിരിക്കരുത് ഒരാൾ ലാഭം തിരയേണ്ടത്. എല്ലാവർക്കും ജീവിക്കണം, എല്ലാവർക്കും നല്ലത് വരണം എന്ന് ചിന്തിക്കുമ്പോൾ മാത്രമേ മനസ്സിലേക്ക് ഐശ്വര്യവും കടന്നു വരികയുള്ളൂ. അല്ലെങ്കിൽ എത്രയുണ്ടെങ്കിലും ഉള്ളിലൊരു ഇല്ലായ്മ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. ഓർക്കുക, വീട്ടിലെ ഷെഡിൽ വില കൂടിയ കാറുണ്ടെങ്കിലും നമ്മളൊരിക്കൽ വീൽ ചെയറിൽ സഞ്ചരിക്കേണ്ടി വന്നേക്കാം. വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ വിളമ്പി വച്ചിട്ടുണ്ടെങ്കിലും ജീവൻ നിലനിർത്താൻ വെള്ളം മാത്രം നേർത്ത പൈപ്പിലൂടെ ഉള്ളിലെത്തിക്കേണ്ട അവസ്ഥയും നമുക്ക് വന്നേക്കാം. നല്ല കാലത്ത് കുറച്ചൊക്കെ ചെലവഴിച്ച് ഐശ്വര്യത്തോടെ ജീവിക്കുക. മറ്റുള്ളവർക്കും ഐശ്വര്യത്തോടെ ജീവിക്കാൻ കാരണക്കാരാവുക. അപ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു ഐശ്വര്യം അനുഭവിക്കാനാവും. ഈ നല്ല ചിന്ത വായിച്ചപ്പോൾ എന്റെ ഇന്ന് ജപമാല മാസം അവസാനിക്കുന്ന ദിവസമാണല്ലോ, എന്റെ അമ്മയെപ്പറ്റി ഞാൻ ഓർത്തുപോയി. കുട്ടിക്കാലത്ത് എന്റെ അമ്മ പഠിച്ചൊരു കവിതയുണ്ട്, ബാലാമണിയമ്മയുടെ കവിതയാണ്. ആ കവിത അമ്മ എന്റെ കുട്ടിക്കാലത്ത് എനിക്ക് പറഞ്ഞു തന്നിരുന്നു. പക്ഷേ അതിന്റെ മീനിങ് ഒന്നും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ കവിത എന്റെ ഓർമ്മയിൽ നന്നായി തറച്ചു നിന്നു. ഞാനത് കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി മസ്കറ്റിൽ വെക്കേഷന് പോകുന്ന സമയത്ത് ഒരിക്കൽ പള്ളിയിൽ പോയപ്പോൾ ഒരു ബ്രദർ ആവശ്യപ്പെട്ടതനുസരിച്ച് എന്നോട് 20 മിനിറ്റ് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമായി അൾത്താരയിൽ കയറി. അതിന് മുന്നേ നാട്ടിലൊരു പള്ളിയിൽ ഞാൻ വചനം പറഞ്ഞിട്ടുണ്ട് മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് ഒരു പള്ളിയിൽ. അത് കഴിഞ്ഞ് പിന്നെ ഈ റൂബി മസ്കറ്റിലുള്ള പള്ളിയിൽ ഞാൻ വചനം എന്നോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ പറഞ്ഞു ഒരു ബ്രദർ. അന്ന് 1 മണിക്കൂർ നേരം ധ്യാനം ഉണ്ടാവും പള്ളിയിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കുർബാന കഴിഞ്ഞ്. അങ്ങനെയാണ് എന്നോട് സംസാരിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഭർത്താവും കുട്ടികളും ഒക്കെ ഉണ്ട് എന്റെ കൂടെ. ഭർത്താവിനോട് ചോദിച്ചപ്പോൾ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അൾത്താരമേ കയറി. പള്ളിയുടെ അൾത്താരയിൽ എനിക്ക് 20 മിനിറ്റ് സംസാരിക്കാൻ പറ്റി. അപ്പം ഞാൻ നല്ലൊരു സന്ദേശവും ഈ കവിതയും ചൊല്ലി, പിന്നെ ഒരു പാട്ടും പാടി, പ്രാർത്ഥനാ പാട്ടും 20 മിനിറ്റ് കൊണ്ട്. ഈ കവിത ഇതാണ്.
എന്റെ അമ്മയുടെ, ബാലാമണിയമ്മയുടെ. വിട്ടയക്കുക കൂട്ടിൽ നിന്നെന്നെ ഞാൻ ഒട്ടുവാനിൽ പറന്ന് നടക്കട്ടെ, സുപ്രഭാതമടുത്തു നഭസിലെ കുൽപ്പതിക്കുന്നു മാമകവർഗക്കാർ, കൊച്ചു പക്ഷിയാം ഞാനോ നഭസിൽ താൻ മെച്ചമാമി പുലർ വെളിച്ചത്തിലും, പഞ്ചരത്തിന്റെ ചുറ്റഴിയോരോന്നും എന്നെ നോക്കി ചിരിപ്പതായി തോന്നുന്നു, മർത്യതൻ പരിലാളനമൊന്നുമേ ഉൾത്തടത്തിനു ശാന്തിയെ നൽകിടാൻ. അലസാധനത്തിനുമീതെയൊരു നിലമേലാപ്പു കെട്ടിയ വാനിടം, മർത്യതൻ പരിലാളനമൊന്നുമേ ഉൾത്തടത്തിനു ശാന്തിയെ നൽകിടാൻ. പഞ്ചരത്തിന്റെ ചുറ്റഴിയോരോന്നും എന്നെ നോക്കി ചിരിപ്പതായി തോന്നുന്നു. കാൺമതുണ്ടതാ തെല്ലകലത്തിലൻ ജന്മഭൂമിയാം കാനനമോഹനം, വിട്ടയച്ചാലുമെന്നെ ഈ കൂട്ടിൽ നിൻ ഒട്ടുവാനിൽ പറക്കട്ടെ വീണ്ടുമേ. ഉടമസ്ഥൻ ഒരു രണ്ട് കിളിയെ കൂട്ടിലിട്ട് അതിനാവശ്യമായ ഭക്ഷണ സാധനങ്ങളെല്ലാം കൂട്ടി നിരത്തി വെച്ച് കൊടുത്തു. കിളിക്കൊരു സന്തോഷവും തോന്നിയില്ല. ഉടമസ്ഥൻ വിചാരിച്ചു ഒരിണയെ കൊടുത്താൽ സന്തോഷമാവുമെന്ന്. ഒരിണയെ കൊടുത്തു, അപ്പോഴും ഇല്ല. ഉടമസ്ഥൻ വിചാരിച്ചു കുട്ടികളാവുമ്പോൾ നല്ല സന്തോഷമായിരിക്കുമെന്ന്. കുട്ടികളായി, എന്നിട്ടും സന്തോഷമില്ല. കിളി പറയാണ്, മനുഷ്യരുടെ ഒരു ലാളനയും എനിക്ക് ഏൽക്കുന്നില്ല. മർത്യതൻ പരിലാളനാമൊന്നുമേ ഉൾത്തടത്തിനു ശാന്തിയെ നൽകിയിടാൻ. പിന്നെ കിളി പറയാണ്, പഞ്ചരത്തിന്റെ ചുറ്റഴി ഓരോന്നും എന്നെ നോക്കി ചിരിപ്പതായി തോന്നുന്നു. കിളിക്കൂടിന്റെ ഓരോ അഴിയും എന്നെ പരിഹസിക്കുകയാണ്. പിന്നെ കിളി പറയാണ്, അലസാധനത്തിനുമീതെയൊരു നിലമേലാപ്പു കെട്ടിയ വാനിടം. അതായത് പുലർക്കാല വേളയിൽ മറ്റു കിളികൾ ആകാശത്ത് പറന്ന് നടക്കുമ്പോഴാണ് കിളിക്കൊരിത്തിരി സന്തോഷം കിട്ടുന്നത്. കിളി പറയുകയാണ്, കാൺമതുണ്ടതാ തെല്ലകലത്തിലൻ ജന്മഭൂമിയാം കാനനമോഹനം. ദാ കാണുന്ന എന്റെ ജന്മനാടായ കാട്. അവിടേക്ക് എത്തിപ്പെടാനാണ് കിളി ഉടമസ്ഥനോട് യാചിക്കുന്നത്. അവിടേക്ക് വിടാനാണ് കിളി പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പദ്യം പറഞ്ഞ് ഈ വരികളുടെ അർത്ഥവും പറഞ്ഞു കൊടുത്ത് ഞാൻ എല്ലാവരോടായിട്ട് പള്ളിയകത്തിരിക്കുന്ന എല്ലാവരോടായിട്ട് ചോദിച്ചു, നമ്മുടെയൊക്കെ കാനനമോഹനം ഏതാ, കിളിയുടെ കാനനമോഹനം? അപ്പോൾ എല്ലാവരും സ്വർഗം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ശരിയാണ്, എന്നാലും ഒരു ഇത്തിരി കൂടിയും തിരുത്ത്. പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന ത്രിത്വൈക ഭവനമാണ് നമ്മുടെയൊക്കെ കാനനമോഹനമാകുന്ന കിളിയുടെ കാനനമോഹനം. അതാണ് സ്വർഗം, ശരി തന്നെ. അപ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നന്മ ചെയ്തുകൊണ്ട് ഉള്ളതിൽ നിന്ന് മറ്റുള്ളവർക്ക് പങ്കുവെച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മളുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളെല്ലാം ദൈവം നിറവേറ്റി തരും. നമ്മളെ അതിശയിക്കുമാറ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാവുമെന്ന്. അതേപോലെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നന്മ ചെയ്തുകൊണ്ട് ഉള്ളതിൽ നിന്ന് പങ്കുവെച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ നമുക്ക് ഈ ത്രിത്വൈക ഭവനത്തിലേക്ക്, നിത്യജീവനിലേക്ക് എത്താൻ സാധിക്കും. അവിടേക്ക് എത്തിപ്പെടാനാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കേണ്ടത്. ഇതാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ വെക്കേഷന് വരുമ്പോൾ ഗൾഫിൽ നിന്ന് തുണികൾ ശേഖരിക്കുന്നുണ്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ. എല്ലാവരുടെയും വീട്ടിലെ ഈ പെട്ടെന്ന് മേടിക്കുമ്പോഴേക്കും ഇടാൻ പാകാവാതെയാവും. നല്ല നല്ല റൈമണ്ടിന്റെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഉപയോഗിക്കുന്നില്ലെങ്കിൽ എന്റെ ഫോൺ നമ്പർ കൊടുത്തു, എന്റെ മസ്കറ്റിലുള്ള വീട്ടിലേക്ക് ഞാൻ ഇന്ന ദിവസം പോവും, കൊണ്ടുവന്നാൽ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ എന്റെ ഭർത്താവിനോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് എടുക്കാം, ഞാൻ ചെയ്യുന്നൊരു ചാരിറ്റി പ്രവർത്തനമാണെന്ന് അന്ന് ആ ദിവസം പറഞ്ഞു. അവിടെ നിന്ന് പിന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വരണ വരെ ഓരോരുത്തരും ബെൻസും റിസ്ക്കില്ലാത്ത കാര്യമല്ലേ, അവരുടെ വീട്ടിലുള്ള വസ്ത്രം നല്ല വസ്ത്രങ്ങളൊന്നും കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ വേറെ പണച്ചെലവൊന്നുമില്ലല്ലോ കൂടുതലായിട്ട്, ഉള്ളതിന്റെ തരം പോലെ എന്നുള്ളൊരു പറ്റുന്നത് പോലെ മനസ്സിന് പൂർണ്ണ സന്തോഷം തോന്നുന്ന വിധത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക എന്നുള്ളതിൽ എല്ലാവരും വസ്ത്രങ്ങൾ കൊണ്ടുവന്ന് തന്നു. അങ്ങനെ ആദ്യത്തെ ദിവസം വെക്കേഷനിൽ തന്നെ എനിക്ക് വന്നപ്പോൾ ഷിപ്പിൽ അയച്ച് കണ്ടെയ്നറിൽ അയച്ച് ലോറി കണക്കിന് ഒരു ലോറി തുണിയോളം കിട്ടി. അങ്ങനെ 6 പ്രാവശ്യം ഞാൻ ഈ എന്റെ അമ്മയുടെ കവിതയും ഈ ഒരൊറ്റ ആൾത്താരമ നിന്ന് പറഞ്ഞത് ഈ കവിതയും എല്ലാം കാരണമായി. അമ്മയുടെ കവിതേനെ ദൈവം എനിക്ക് നന്മ ചെയ്യാനായിട്ട് ഒരുക്കി, അത്രയേ പറയുള്ളൂ.
തിങ്കൾ പൂവിൻ നിതളവൾ, മിന്നും തങ്കത്തിരിയവൾ, മഞ്ഞിൻ മുത്തിൻ മിഴികളിൽ ചിന്തും പൊന്നിൻ തരിയവൾ. തിങ്കൾ പൂവിൻ നിതളവൾ, മിന്നും തങ്കത്തിരിയവൾ, മഞ്ഞിൻ മുത്തിൻ മിഴികളിൽ
Down.
മുൻകൂട്ടി തയ്യാറായേ സംസാരിക്കാവൂ, അപ്പോൾ നീ ശ്രദ്ധിക്കപ്പെടും. ചിന്തിച്ചുറച്ച് ഉത്തരം പറയുക. വിഡ്ഢിയുടെ ഹൃദയം വണ്ടിച്ചക്രം പോലെയാണ്, അവന്റെ ചിന്തകൾ തിരിയുന്ന അച്ചുതണ്ടുപോലെയും. പരിഹസിക്കുന്ന സ്നേഹിതൻ വിത്തുകുതിരയെ പോലെയാണ്, ആര് പുറത്തിരുന്നാലും അത് ഹേഷാരവം മുഴക്കുന്നു. കർത്താവിനെ ഭയപ്പെടുന്നവന് അനർത്ഥം സംഭവിക്കുകയില്ല, ആപത്തിൽ നിന്ന് അവിടുന്ന് അവനെ രക്ഷിക്കും. ജ്ഞാനി നിയമത്തെ വെറുക്കുകയില്ല, അതിനോട് ആത്മാർത്ഥതയില്ലാത്തവൻ കൊടുങ്കാറ്റിൽപ്പെട്ട തോണി പോലെയാണ്. വിവേകി നിയമത്തിൽ ആശ്രയിക്കും, ഉറീം കൊണ്ടുള്ള നിശ്ചയം പോലെ നിയമം അവന് വിശ്വാസ്യമാണ്.
എല്ലാവർക്കും മാതാവിന്റെ മാസത്തിന്റെ അവസാനം ജപമാല അവസാനിക്കുന്ന ഇന്നേ ദിവസം എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ജപമാലയിലൂടെ മാതാവിനോട് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. Good morning.